മൂന്നാർ ടൗണിൽ ലോട്ടറി വിൽപ്പനക്കാരന്റെ പക്കൽ നിന്നും പണം തട്ടിയെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിലായി തമിഴ്നാട് പുതുക്കോട്ട സ്വദേശി ആരിഫ് മുഹമ്മദിനെയാണ് നാട്ടുകാരുടെ സഹായത്തോടെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇന്ന് രാവിലെ പെരിയവാരെ കവലയിൽ വെച്ചായിരുന്നു സംഭവം ലോട്ടറി വിൽപ്പനക്കാരനായ കലൈമണി പെരിയവാരെ കവലയിൽ ലോട്ടറി വിൽപ്പന നടത്തി ശേഖരിച്ച പണം ബാഗിലിരുന്ന് ശ്രദ്ധയിൽപ്പെട്ട ആരിഫ് മുഹമ്മദ് പെട്ടെന്ന് അദ്ദേഹത്തെ ആക്രമിച്ച ശേഷം ബാഗ് തട്ടിപ്പിറിച്ചു ഓടാൻ ശ്രമിക്കുകയായിരുന്നു നാട്ടുകാരിടപെട്ട് പ്രതിയെ പിടികൂടി വെച്ചു ആരിഫ് മുഖുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം ഒരു മാസമായിട്ട് ഈ മൂന്നാർ കോളനിയിൽ താമസിച്ചു വരുന്നാണ് നമുക്ക് കൃത്യ വിവരം ഇപ്പൊ ഇന്ന് രാവിലെ കുറച്ച് പെരിയവാര ഭാഗത്ത് വെച്ചിട്ട് ഇയാൾ ഇതൊരു ലോട്ടറി കിട്ടിക്കൊണ്ടിരുന്നൊരു ചേണ്ട കയ്യിൽ ഇന്ന് ബാഗ് കട്ടി കുറച്ചൊരു പോകാൻ അദ്ദേഹത്തിന്റെ കൈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമുക്കൊരു പേഴ്സ് കിട്ടി അതിനകത്ത് കുറച്ചൊരു വെള്ളി ആഭരണങ്ങൾ കുറച്ച് പൈസ ഒക്കെ നമുക്ക് അതിന്റെ സംശയം തോന്നുകൊണ്ടാണ് നമ്മള് കൂട്ടിക്കൊണ്ട് പോകുന്നത് നാട്ടുകാർ തടഞ്ഞു നോക്കിയിരിക്കുകയാണ് നമ്മുടെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു മാസം മുമ്പാണ് പ്രതി കുടുംബസമേതം മൂന്നാർ കോളനിയിൽ താമസിക്കാൻ എത്തിയത് ഇയാൾക്കൊപ്പം താമസിക്കാൻ മറ്റു രണ്ടുപേർ കൂടിയുണ്ടെന്ന് നാട്ടുകാർ അറിയിച്ചതോടെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട് അടിമാലി